എടാ ഒന്നും പറയാനില്ലാത്ത പൊളി ഐറ്റം. കൊള്ളാം വിടുക അണ്ണാ. ഫൗൾ ഹുക്കാണോ?
അത് കുഴപ്പമില്ല,
ഒറ്റ ഹുക്കാ, ഒറ്റ ഹുക്കാ, ഒറ്റ
എന്നാ കോരി വല
എടുത്തോ. 15 മീൻ ഫോളോ ചെയ്താലാണ് ഒരെണ്ണം അടിക്കണമെന്ന് പറഞ്ഞേ ഉള്ളൂ. 9 ഫീറ്റ് റോഡുമായിട്ട് നോക്കുമ്പോൾ ഈ സൈസുള്ള ചെമ്പല്ലി കണ്ടോ. ഇന്ന് കാസ്റ്റ് ചെയ്യാൻ വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഴയുണ്ട്. മഴയുള്ളപ്പോഴാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെ, ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ യൂസ് ചെയ്യുന്ന റോഡൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. 6 മാസത്തെ വാറണ്ടിയോടെ നമ്മുടെ മാർക്കറ്റിൽ വന്നിരിക്കുന്ന ഒരു പുതിയ റോഡാണ്. പുതിയതല്ല, മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദിര നേരത്തെ ഉള്ളതാണ്. അപ്പോൾ പുതിയ റോഡിന് 6 മാസത്തെ വാറണ്ടി അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫിഷിങ്. ശരിക്കും പറഞ്ഞാൽ മീൻപിടുത്തം തുടങ്ങി, മഴ ആയത് കാരണം വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്നൊക്കെ കരുതി വന്നതാണ്. പക്ഷേ അതെ, തുടക്കം തന്നെ നമുക്ക് സ്ഥിരം അടിക്കുന്ന സാധനം ചെമ്പല്ലി അടിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ ബാക്കി കാസ്റ്റ് ചെയ്യാം. മഴയാണ്, വീഡിയോ എങ്ങനെയാണ് കിട്ടുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല, എങ്കിലും നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. മഴയത്ത് ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്. ഓ, വാള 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 വാളയാണ്.
അല്ലേ? ഫിഷ് വേറൊന്നുമല്ല, ഫിഷ് വേറൊന്നുമല്ല.
അത്യാവശ്യം നല്ല മഴയുണ്ട്. കാരണം വീഡിയോ എടുക്കാൻ പാടായിട്ടിരിക്കുമ്പോഴാണ് പ്ലാസ്റ്റിക് നമ്മുടെ എന്തേലോട്ട് അടിച്ചു കയറിയത്. അപ്പം തന്നെ മീൻ അടിച്ചിട്ടുണ്ട്.
എന്നാ കോരി വല
എടുത്തോ. വാളയാണ് നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയാണ് കേട്ടോ. റിവ്യൂ ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. കൊടുക്കുന്നുണ്ട്. ഓ നൈസ്.
അത് പോണില്ലല്ലോ.
ചെമ്പല്ലി.
ചെമ്പല്ലി ചെമ്പല്ലി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ചെമ്പല്ലിയാണ്. ഓ
ഞാൻ പറഞ്ഞേ കഴിച്ചു, ഞാൻ വലിച്ചോട്ട് കയറ്റി.
വലിച്ചു കയറ്റാനായിട്ട് നല്ല പിടി പിടിക്കണ ഹുക്കുടക്കിരിക്കുന്ന രീതിയില്ലേ.
ആ
ആ ഓക്കെ സെറ്റ്.
സാധാരണ അവിടുന്ന് വാള അടിക്കുന്ന പറഞ്ഞാൽ വാള വാള.
അതെ, നല്ല വാളടിക്കുന്ന സ്പോട്ടിലെത്തിയപ്പോഴാണ് അടിച്ചത്.
അതൊന്ന് കുരുങ്ങിയതാ.
ആ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഓക്കെ ഞാൻ എടുത്തോളാം. അത് മീനടിക്കുക എന്നുള്ളത്. റോഡ് മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര കിട്ടിയ ചെമ്പല്ലി കണ്ടോ. നമ്മൾ ഇതേപോലെ സൈഡ് വെച്ചിട്ടാണ് കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് വരുന്നത്. കുറച്ച് ട്രോൾ ചെയ്യും, ബാക്കിയുള്ള സമയം നമ്മൾ കാസ്റ്റ് ചെയ്യും. കണ്ടോ, അത്യാവശ്യം ഒരു 10-40 മീറ്ററോളം നമുക്ക് കാസ്റ്റിങ് കിട്ടുന്നുണ്ട്. കാരണം അതിൽ കൂടുതൽ അറിയേണ്ട കാര്യമില്ല, പിന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ കരയിൽ ഉടക്കും. 15 മീൻ ഫോളോ ചെയ്താലാണ് ഒരെണ്ണം അടിക്കണമെന്ന് പറഞ്ഞേ ഉള്ളൂ.
ഇവിടം വരെ വന്നാൽ 15 അടി ഫോളോ ചെയ്യുന്നുണ്ട്.
യാ മോനെ, ആറ്റുവെള്ളം
ആറ്റുവാള
അയ്യോ അല്ല, എന്തുവാണെന്ന് പറയാൻ പറ്റത്തില്ല. ദേ നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയാണ് കേട്ടോ.
വാള.
മഴ മാറി ഒന്ന് തെളിഞ്ഞ് വന്നതേ ഉള്ളൂ. നമ്മുടെ മീനെ കാണിച്ചു കൊടുത്തു.
വാള വാള.
സ്റ്റിക്ക് അങ്ങോട്ട് മീനിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. സ്റ്റിക്ക് നല്ല സെറ്റായിട്ടിരിപ്പുണ്ടല്ലേ.
നല്ല ചെമ്പല്ലിയാണോ? നല്ല പിടുത്തം പിടിക്കണുണ്ടല്ലോ. ചെമ്പല്ലി ചെമ്പല്ലി
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
അണ്ണാ, ഫൗൾ ഹുക്കാണോ?
ആ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, മഴ കുഴപ്പമില്ല.
ഒറ്റ ഹുക്ക, ഒറ്റ ഹുക്ക, ഒറ്റ ഹുക്ക.
മഴ ഇച്ചിരി ട്രാക്ക് കൊടുക്കും, ഇച്ചിരി ട്രാക്ക് കൊടുക്കും. ട്രാക്ക് പോകണം.
അല്ലല്ല.
കൊടുത്തു കൊടുത്തു, ട്രാക്ക് കൊടുത്തു, കുഴപ്പമില്ല. അവൻ കളിച്ചോട്ടെ, പൊങ്ങി വരും.
ഓ
ഭാഗ്യം.
അയ്യോ ലൂക്കനടാ സ്പാരോ. അങ്ങനെ നീണ്ട സമയങ്ങൾക്ക് ശേഷം അടുത്ത ചെമ്പല്ലി അടിച്ചിരിക്കുകയാണ്. നല്ല മഴയാണ്, മഴയുടെ ഇടക്കാണ് ചെമ്പല്ലി.
ഏതാണോ അതേതാ
കിട്ടിയത്
ചെമ്പല്ലി കയറ്റുക, ചെമ്പല്ലി കയറ്റുക.
1.5 കിലോ
കട്ടില സൈസോ ആണോ?
1.5 കിലോ സൈസ്.
എന്നാ ആ അത് തന്നെ
ഇവരുടെ സൈസ് തന്നെ ഉണ്ടോ?
കുറഞ്ഞു കുറഞ്ഞ നല്ല.
ഇച്ചിരി ട്രാക്ക് കൊടുത്തേക്കടാ, എന്തായാലും കൊടുത്തു.
ഏ
ദേ പഴം ട്രാ.
അങ്ങോട്ട് കൊണ്ട് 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 കൊണ്ട്
റോഡ് ദേ നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര അളാറാ ഒറ്റ ഹുക്ക നിൽക്കണേ.
ഉറ പറഞ്ഞു കേടാ. അത് നിന്നോ.
മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്ര 9 ഫീറ്റ്.
അത് ഓളത്തിന് കളിക്കണം.
എന്നാ കയറ്റിക്കോ.
അല്ലേ മുത്തേ, ട്രാക്ക് പഴം പോലിട്ടിരിക്കും.
ഇന്ന് ഫുള്ള് ഇന്ദ്രയിലാണ്.
അത് മതി, എന്താ അറിയാം ഓടുമ്പളേ.
അതിനെ പൊക്കി കെട്ടണം. അയ്യോ കൊള്ളാൻ വിടുക.
ആ പറ്റില്ല, പണി കിട്ടി. ഞാൻ പറ്റില്ല.
പറ്റിക്കണത്. അവനാ വല കാണുമ്പോൾ തിരിച്ചു പോയി.
അവനോ
അവനറിയാം ഇവന് മുമ്പ് വലയെ കോരിയിട്ടുള്ളതാണ്.
ഓരിട്ടുള്ളവൻ വെട്ടിട്ട് രക്ഷപ്പെട്ടിട്ടുള്ളവനാണെന്ന് തോന്നുന്നു.
അവിടെ പൊങ്ങി വരുന്നു, പൊങ്ങി കളിച്ചിരിക്കുന്നു.
അതൊരെണ്ണം പള്ളക്കൊണ്ട്, ആ പള്ളക്കൊണ്ടെങ്കിലും
അടുത്ത ഒരെണ്ണം പള്ളക്കം കയറ്റുന്നു. പള്ളത്തിൽ പോകാറാ പട്ടി.
മേജർ ക്രാഫ്റ്റ്
അങ്ങ് കട
അല്ലല്ല, അവത്തെ പിടിക്കണ്ടോ.
അല്ല, ഞാൻ വിളിക്കാം.
കാരണം പാറ വിട്ടോളെന്ന്
ഇല്ല, വിട്ടോളഞ്ഞ.
കേട്ടാ
അവന് വായില്ലാത്ത
ആത്രയും കൊടുത്തിരിക്കണം.
അയ്യോ ദൈവമേ, കിട്ടി.
കൊല്ലേ പൊന്നെ.
അതെ, അല്ല ഒറ്റ ഹുക്കെന്ന് കണ്ടപ്പോഴേ ആ ഒരു ഹുക്കാ മുതല് സാധനം ലൂക്കനഡ,
അല്ലേ?
അല്ലേ ഞാൻ പിടിച്ചെന്താ മുതലല്ലേ?
അതല്ല കളറ് സാധനം. ലൂക്കാനഡ സ്പാരോ ഗോൾഡൻ
ഇപ്പൊ ഒന്ന് ഉഷാറായി.
ഇപ്പൊ
ഞാൻ
കിട്ടിയ സാധനം, മുതല് സാധനം.
ഇപ്പഴാ ബിരിയാണി കഴിച്ചു.
മുകളിൽ കയറിയല്ലോ സാറേ.
മഴയത്താണ് ഫിഷിങ്. എടാ ഇപ്പൊ പൊക്കിയെടുത്ത് മീൻ പോയിരുന്നെങ്കിൽ ചത്തേച്ചാ മതി.
ഇവിടെ വെള്ളത്തെ പിടിച്ച് മുക്കി.
വെള്ളത്തിൽ ചാടി, വെള്ളത്തിൽ പിടിച്ച് പൊക്കിയത്.
അതെ,
ഇപ്പറ കൊള്ളത്തില്ല കേട്ടാ, ഇരിപ്പറ കൊള്ളത്തില്ല.
വെറുതെ എറിഞ്ഞോണ്ടിരിക്കും.
ആ കൊള്ളത്തില്ലേ?
എനിക്ക് ഞാൻ എടുത്തരാം. ആ അതെ, നല്ല മഴ പെയ്തോണ്ടിരിക്കുകയാണ്. കാസ്റ്റിങ്ങും മീൻപിടുത്തവും എല്ലാം കൂടെ ഒരുമിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കിട്ടിയ ചെമ്പല്ലിയാണ് കണ്ടല്ലോ, നല്ല കളറുള്ള സാധനം. നല്ല മഴയാണ്. ഇന്നത്തെ മൊത്തം ഫിഷിങ്ങും മഴയത്താണ്. വീട്ടിൽ നിന്ന് അച്ഛൻ കാണുമ്പോൾ തെറിയായിരിക്കും, തെറിയോട് തെറിയായിരിക്കും. അപ്പോൾ അതേ മഴ പെയ്യുന്ന, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനെടുത്ത് ആദ്യം അകത്തിട്ടിട്ട് കോട്ടിടട്ടാ. അയ്യോ, അതെ മഴ ഏകദേശം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അത് കൊള്ളാം, രണ്ടും ഒരേപോലെ വീണിട്ടുണ്ട്. ആർക്കാണ് അടിക്കണം നോക്കാം.
ആർക്കും അടിക്കത്തില്ല, ഞാൻ എറിയുന്നത് എനിക്ക്
അത് കൊള്ളാം.
അല്ലേ? എന്ത് നല്ല മനസ്സ്.
കിടന്നാലാന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നു.
കൊടുത്തിട്ട് പെട്ടതാ.
അവിടെ കൂടി വരുമ്പോ മൂന്നാമത്തെ ലൈൻ അടിയിൽ മൂന്നാമത്തെ ലൈൻ തന്നെ രണ്ടാമത്തെ ലൈൻ
ദൈവമാണ് ദൈവം. എടാ അതില എന്നാ ഒന്ന് കൂരണേ.
ഓരോ
എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ കുറച്ച് സമയങ്ങൾക്ക് ശേഷം വീണ്ടും അടുത്ത ചെമ്പല്ലി അടിച്ചിരിക്കുകയാണ്. നല്ല ചെമ്പല്ലിയാണ്. ശരി, ഞങ്ങളെല്ലാം ഉറക്കം വന്നിരിക്കുകയായിരുന്നു. നല്ല സാധനം, നല്ല സാധനം.
മേജർ ക്രാഫ്റ്റിൻ്റെ ആണ് എടുത്തോ. മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദിര കണ്ടോ? ഇന്ദിരയിൽ ഇത് നാലാമത്തെ ചെമ്പല്ലി. ആ
ജീവിതത്തിൽ ആദ്യത്തെ മോശം
കൈപ്പേലം
ചെമ്പല്ലി ചെമ്പല്ലി
അടുത്ത ചെമ്പല്ലി അടിച്ചിരിക്കുകയാണ്. വാഹയ്ക്ക് കാസ്റ്റ് ചെയ്തിട്ടപ്പോൾ ചെമ്പല്ലി അടിച്ച്
കുടക്കൽ.
നല്ല പുസ്തകമുണ്ട്.
ഉടക്കിയിട്ടുണ്ട്. ഉടക്കി അത് കുഴപ്പമില്ല, അത് നമുക്ക് എടുക്കാം.
നീ കിടക്കുന്നു.
മീനുണ്ട് മീനുണ്ട്. എടാ എന്ത് വെച്ചാൽ തിരിക്കാൻ പറ്റത്തില്ലേ? കയ്യിലോട്ട് വരാവോ? പോണോ? അണ്ണാ ലൂസ് കൊടുക്കല്ലേ? ഓഫ് ചെയ്തേക്കടാ, ഓഫ് ചെയ്യടാ, ഓഫ് ചെയ്യടാ. അതിൽ ഓഫ് ചെയ്തോടാ.
അത്ര പോട്ടെ, അത്ര പോട്ടെ. അവൻ പോയെന്ന് അങ്ങനെ കിട്ടാ
ഇല്ല ഇല്ല, സാധനം ഉണ്ടാവും. നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയിലാണ്. ഉണ്ട് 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 കിട്ടതാ.
എന്നെ ഉടക്കന്നെ ഇത് ഉടക്കം പോണല്ലോ.
മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയിൽ അടുത്ത ചെമ്പല്ലി.
അത് ചെറിയ ചെമ്പല്ലിയാട്ടോ,
ഇവിടെ വള്ളം ഇതും പറഞ്ഞാൽ മതിയടാ. വാ തുഴ പിടിച്ച് നിർത്തണം.
ചെറിയ ചെമ്പല്ലിയാട്ടോ, ഉടക്കൊന്നുമല്ല.
ഇവിടെ ഉടക്കി നിൽക്കുന്ന
അത് ചെറുതൊന്നുമല്ല,
അതാ പറഞ്ഞത്,
ചെറുതല്ല വലിയ.
ആ ചെറുതാണെന്ന്.
ചെറിയ ചെമ്പല്ലിയാട്ടോ, ഉടക്കൊന്നുമല്ലെന്ന് ഞാൻ പറഞ്ഞത്.
ശരി
ചെമ്പല്ലിയാണ് പറയണത്.
ഇന്ദ്രയിലാണ് അടിച്ചിരിക്കുന്നത്.
ശരി അതെന്ന് പറഞ്ഞു.
കുഴപ്പമില്ല കുഴപ്പമില്ല, അണ്ണാ കൊണ്ടുപോവാ. ഫസ്റ്റിൽ തന്നെ കയറ്റിയേക്കാം. പൊക്കണ പൊക്കണ, ഇങ്ങോട്ട് കൊണ്ടുപോ, ഇങ്ങോട്ട് കൊണ്ടുപോ.
എന്താ ഉടക്കുണ്ടോ? അതാണ് അങ്ങനെ.
പൊക്കണ്ട പൊക്കണ്ട, ചൂണ്ട ചൂണ്ട ചൂണ്ട.
ഓ
ഓ
കളിയല്ലേ.
ഇതെൻ്റെ ദൈവമേ. ആ മീൻ പോവാ പോ.
ആ നൂലുകളുണ്ടാക്കുന്ന ഉടക്കി ഞങ്ങൾ.
പോയിരുന്നു ഞാൻ കോരിയ വലയിലങ്ങ് ഉടക്കിയിരുന്ന ഇവിടെ കിടന്ന് നീന്തി.
ആ
ആ മോനെ പൊളി സാധനം കേട്ടോ.
ഈ സൈസല്ല നീ പറഞ്ഞ കാക്കുള്ള സൈസ് ചെയ്യാൻ പറ്റില്ലേ?
ചെറുതാണെന്ന് അറിയണത്. അവിടെ ആ ചെമ്പല്ലി ഉള്ളതുകൊണ്ടല്ലേ ചെറിയ മനസ്സിലായില്ലേ?
ആ പോയത്
ആ ചെറിയത് കൂടെ കിട്ടിയിരുന്നെങ്കിൽ 2000 രൂപ.
പോണ്ട പോണ അവിടെ കിടന്ന് കറങ്ങണ അടി പറഞ്ഞേ ഉള്ളൂ.
അതെ, ടോർച്ച് അടിച്ചിട്ടായാലും പോ
ഇവിടെ വന്നാൽ 2 പ്രാവശ്യം
അല്ലേ?
ഇത് അത്യാവശ്യം ഒരു 1.5 കിലോമീറ്റർ 1.5 കിലോ മേലുണ്ട്.
അവിടെ പോയി.
ആ ഈ സൈസ് തന്നെ അവിടെ പോയി.
ചൂണ്ട മുഴുങ്ങി കൊണ്ടുവന്നാടാ. എനിക്ക് മുള്ളെങ്കിലും അടിച്ചാ ചൂണ്ട വിഴുങ്ങിയിട്ടുണ്ട്.
അറിയാമല്ലോ, എനിക്കറിയാമല്ലോ, അവന് ഭ്രാന്ത്. മീൻ അടിച്ചിരിക്കുന്നത് നമ്മുടെ ലൂക്കനയുടെ പേട്ടാറാപ്പയിലാണ് കേട്ടോ.
പോയാ നമ്മള്
പാർപ്പിനെ കണ്ട കാരണമാണല്ലേ.
മീൻ കിട്ടിയത് അങ്ങനെ തന്നെ.
ഇതാണ് ഇപ്പോൾ അടിച്ച ലൂറ്, ലൂക്കനയുടെ പേട്ടാറാപ്പ് പിങ്ക് കണ്ടോ. ഓ, ചൂണ്ട പുറലത്തെ ഹുക്ക് മാത്രമല്ല, ബാക്കിയെല്ലാം തമ്മിൽ ഉടക്കിപ്പോയി കണ്ടോ. ഇതാണ് ആ മുതൽ. ഹാ ഹാ ഹാ, വിളിച്ച് വിളിച്ച് വിളിച്ച്
ഇത് വേറെ ആണ് ചൂണ്ട നൂല് ഉടക്കിയല്ലോ.
ആണ്
മറ്റൊരു.
കണ്ടല്ലോ. ഇതും കയറിയിരിക്കുന്ന നമ്മുടെ മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയിലാണ് കേട്ടോ. ഒന്നും പറയാനില്ല. മേജർ ക്രാഫ്റ്റിൻ്റെ ഇന്ദ്രയിലും സെഡോണയിലും കൂടിയാണ് കയറിയിരിക്കുന്നത് കണ്ടോ. ഇന്ദ്രയായിട്ട് നോക്കുമ്പോൾ ഈ സൈസ് ഉണ്ട് സാധനം എടാ, ഒന്നും പറയാനില്ലാത്ത പൊളി ഐറ്റം. അതെ, സന്ധ്യയാകാൻ പോവുകയാണ്. ഈ സമയത്താണ് കൂടുതൽ മീൻ അടിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസ് സാധനമാണ് കേട്ടോ. അതെ, ഇന്ദ്രയുടെ റോഡിൻ്റെ കണ്ടോ, റോഡുമായിട്ട് നോക്കുമ്പോൾ 9 ഫീറ്റ് റോഡാണ്. 9 ഫീറ്റ് റോഡുമായിട്ട് നോക്കുമ്പോൾ ഈ സൈസുള്ള ചെമ്പല്ലി കണ്ടോ. യാ, ഓക്കെ, നമ്മൾ ഇവനെ എടുത്തിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാം. അപ്പോൾ അതേ ഇന്നത്തെ മീൻപിടുത്തം തീർന്ന് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് നേരത്തെയാണ് കേട്ടോ പോകുന്നത്. മഴയായത് കാരണം നല്ലപോലെ ക്ഷീണിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വീണ്ടും ഇതേപോലെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.